അങ്ങനെ മലയാളം ബിഗ് ബോസിന്റെ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നതോടെ എല്ലാവർക്കും ഗുരുതരമായ പരിക്ക് തന്നെയാണ് ഇപ്പോൾ പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശ്രീരേഖ ഡ്രസ്സ് എടുക്കാൻ ഓടിയ സമയത്ത് അവിടെ വഴുതി വീഴുകയും വലിയ രീതിയിലുള്ളൊരു വീഴ്ചയാണ് സംഭവിച്ചത്. നമ്മുടെ അർജുൻ കോരി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ മെഡിക്കൽ റൂമിലാണുള്ളത്. എന്താണ് കണ്ടീഷൻ എന്ന് മെഡിക്കൽ റൂമിൽ നിന്ന് വന്നതിന് ശേഷമേ മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ഇതിനു മുമ്പ് തന്നെ നമ്മുടെ ജാൻമണി തലകറങ്ങി വീണിട്ടുണ്ടായിരുന്നു. ജാൻമണീനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസിൽ ഈ ഒരു ടാസ്ക് വന്നതിന് ശേഷം നമ്മുടെ ജിൻഡോ ചേട്ടൻ, അതേപോലെ തന്നെ ജാസ്മിൻ, ശ്രീതു, അതേപോലെ തന്നെ ശരണ്യ, അപ്സര ഇവരൊക്കെ തമ്മിൽ പൂര അടിയാണ്. റസ്മിനൊക്കെ നല്ല രീതിയിലുള്ള ഫൈറ്റ് നടത്തുന്നുണ്ട്. കാരണം വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് ഓടുകയാണ്, വെള്ളം പിടിക്കാൻ പോകുമ്പോൾ പ്രശ്നമാണ്, ബക്കറ്റിന്റെ പ്രശ്നമാണ്, എല്ലാ തരത്തിലും മൊത്തത്തിൽ പ്രശ്നമാണ്. എന്താണെങ്കിലും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ള തല്ല് തന്നെയാണ് നടക്കുന്നത്.